അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ റസൂലുള്ളാന്റെ ഭാര്യമാരില്ലേ? അള്ളാന്റെ റസൂലിന്റെ വീട്ടിൽ അവിടത്തെ പെൺമക്കളില്ലേ? ഫാത്തിമ ബീവിയില്ലേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ഭാര്യ റുഖയ്യ ഉണ്ടായിരുന്നില്ലേ? മറ്റനേകം അള്ളാന്റെ റസൂലിന്റെ പരിചാരകരും വേലക്കാരികളും പെണ്ണുങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ലേ? അള്ളാന്റെ റസൂലിന്റെ ഭാര്യമാരെ കാണാനും പഠിക്കാനും വന്നവരുണ്ടായിരുന്നില്ലേ? അതൊക്കെ എല്ലാവരും പറയുന്നത് ഇമാമുന ശാഫിഈ വളരെ വിശദമായി ചർച്ച പര്യവസാനിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നത് വഖദ് കാന മഅ റസൂലില്ലാഹി നിസാഉൻ മിൻ അഹ്ലി ബൈതിഹി വബനാതിഹി, അള്ളാന്റെ റസൂലിന്റെ വീടലിൽ നിന്നും അവിടത്തെ പെൺമക്കളിൽ നിന്നും വാസുവാജിഹി അവിടത്തെ ഇണകളിൽ നിന്നും വമൗലയാതിഹി അവിടത്തെ അടിമ സ്ത്രീകളിൽ നിന്നും അവിടെ നിന്ന് ഇത്തിക്ക ചൊല്ലി മോചിപ്പിച്ചവരും അല്ലാത്തവരുമായ അടിമ സ്ത്രീകളിൽ നിന്നും വഹദമിഹി അവിടത്തെ പരിവാരങ്ങളിൽ വേലക്കാരുമായ പെണ്ണുങ്ങൾ, പരിചാരികകളായ പെണ്ണുങ്ങൾ, വഹദമി അഹ്ലി ബൈത്തിഹി അവിടത്തെ വീട്ടുകാർക്കും കുടുംബങ്ങൾക്കുമുള്ള വേലക്കാരികൾ, ഇവരൊക്കെ അള്ളാന്റെ റസൂലിനോടുകൂടെ മദീനത്തെ പള്ളിയുടെ ഓരത്തുള്ള റൂമുകളിൽ താമസിച്ചിരുന്നു. ഹജ്ജിന് പോയി മദീനത്തെ പള്ളിയിൽ അഷ്റഫുൽ ഖൽഖിന്റെ ഹദ്റത്ത് കണ്ടിട്ടുള്ള ആർക്കും അറിയാം എവിടെയാണ് റസൂലുള്ളാഹിന്റെ ഭാര്യമാരും മക്കളും താമസിച്ച മുറിയെന്ന്. ഫാത്തിമ ബീവിയും ആയിഷ ബീവിയും പാർത്താറായെന്ന്. അള്ളാഹു ആ ഭവനവും അവിടെ വിശ്രമം കൊള്ളുന്ന അഷ്റഫുൽ ഖൽഖിന്റെ ഹദ്റത്തും ജീവിതത്തിലൊരിക്കലെങ്കിലും സന്ദർശിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ജീവിതത്തിൽ അതിനു മുമ്പ് അള്ളാഹു തുണച്ചവർക്ക് വീണ്ടും വീണ്ടും അതിനനുഗ്രഹം ചൊരിയുമാറാകട്ടെ. ആ ഹദ്റത്തിൽ ഒരിക്കൽ പോയിട്ടുള്ളവർക്കറിയാം എത്ര അടുത്താണിതെന്ന്. അവിടെ നിറഞ്ഞു നിന്നിരുന്ന പെണ്ണുങ്ങൾ അള്ളാന്റെ റസൂലിന്റെ കുടുംബമുണ്ടായിട്ട് ഫമാ അലിംതു മിൻഹുന്ന ഇംറഅതൻ ഖറജത് ഇലാ ശുഹൂദി ജുമുഅ, ജുമുഅക്ക് സന്നിഹിതയാകാൻ വേണ്ടിയിട്ട് ഇവരിൽ ഒരൊറ്റ പെണ്ണും അള്ളാന്റെ റസൂലിന്റെ പള്ളിയിലേക്ക് കാലങ്ങെടുത്ത് വെച്ചിട്ട് ഞാൻ അറിയൂല. ഞാൻ താബിഈങ്ങളെ കണ്ടിട്ടുണ്ട്, താബിഈങ്ങളെ നിരവധി കണ്ടിട്ടുണ്ട്, ഇവരിൽ നിന്നൊക്കെ ദീൻ പഠിച്ചിട്ടുണ്ട്, തങ്ങളുടെ ചര്യ പഠിച്ചിട്ടുണ്ട്, റസൂലുള്ളാഹിന്റെ ഭാര്യമാരുടെ ചര്യ കണ്ടവരെ കണ്ടിട്ടുണ്ട്. ഇവരെയൊക്കെ കണ്ടിട്ടും ഞാൻ ഇത്തരം ഒരു പെണ്ണുങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ ജുമുഅക്ക് ഹാജരായിട്ടുള്ള ഒരു പെണ്ണും അറിയൂല. വൽ ജുമുഅത്തു വാജിബത്തുൻ അലർ റിജാൽ ബിഅക്സറ മിൻ വുജൂബിൽ ജമാഅ, ജമാഅത്ത് അനിവാര്യമാണെന്ന് പറയുന്നതിലേറെ ജുമുഅ നിർബന്ധമല്ലയോ പുരുഷന്മാർക്ക്? എത്രയോ മടങ്ങ് നിർബന്ധമാണ്. ഒരു ജുമുഅ ഒഴിച്ചവന് എത്ര കുറ്റമുണ്ട്? ഒരു 3 ജുമുഅ ഒഴിച്ചവന് ഇസ്ലാമിൽ എന്ത് സ്ഥാനമുണ്ടെന്നൊക്കെ ഹദീസിലില്ലേ? ആ ജുമുഅക്ക് പോലും റസൂലുള്ളാഹിന്റെ ഭാര്യമാരോ വീടരോ കുടുംബങ്ങളോ വീട്ടിൽ നിന്നൊന്ന് കാലെടുത്ത് വെച്ചിട്ടില്ല എന്നാ പറയുന്നത്. പോന്നിട്ടില്ല, പുറപ്പെട്ട് റോട്ടിൽ പോയിട്ടില്ല, കാറ് പോയിട്ടില്ല, വാപ്പളന്റെ കൈ പിടിച്ച് പോയിട്ടില്ല എന്നല്ല. അള്ളാന്റെ റസൂലിന്റെ റൂമിൽ നിന്ന് പള്ളിയിലേക്കൊന്ന് കാലെടുത്ത് വെച്ചത് ഞാനറിയൂല. വലാ ഇലാ ജമാഅത്തിൻ ഗൈരിഹാ, ജുമുഅ അല്ലാത്ത മറ്റു ജമാഅത്തുകൾക്ക് പോയതും അറിയില്ല. വലാ ഫീ ലൈലിൻ ഔ നഹാർ, രാത്രിയിലോ പകലോ പോയിട്ടില്ല. ആ രാത്രിയിലെ യാമത്തില് ഇന്നത്തെ ട്യൂബ് ലൈറ്റില്ല, വെളിച്ചല്ല, ഇതൊന്നുമില്ലാത്ത പള്ളിയിലൊന്ന് കാലെടുത്ത് വെച്ചിരുന്നു. അവിടെ ആരും തിക്കാനും പോവില്ല. അള്ളാന്റെ റസൂല് പറഞ്ഞാ മതി, എന്റെ ഭാര്യമാര് നിൽക്കണ വീടാണ്, പാകാണ്, റൗദിയിലെങ്കിലും നിങ്ങളാരും കടക്കരുത് എന്ന് തങ്ങളൊന്ന് പറഞ്ഞാൽ ഒരാളും അവിടെ കടക്കൂല. എന്നിട്ടും തങ്ങളതിന് സംവിധാനം ഒരുക്കിയിട്ട് ലൈലിലും പോയിട്ടില്ല, പകലിലും പോയിട്ടില്ല. വലാ ഇലാ മസ്ജിദി ഖുബാ, ഖുബാ പള്ളിയിലേക്കും അള്ളാന്റെ റസൂലിന്റെ കൂടെ ഭാര്യമാരൊരിക്കലെങ്കിലും പോയിട്ടില്ല. നമ്മൾ ഹാജിമാരെത്ര പണം മുടക്കിയിട്ട് മദീനത്ത് പോയി സന്ദർശിക്കുന്ന കൂട്ടത്തിൽപ്പെട്ടതല്ലേ ഖുബാ പള്ളി. അള്ളാന്റെ റസൂല് തന്നെ ഫഖദ് കാന നബിയ്യു യഅതീഹി റാകിബൻ വമാശിയാ, അള്ളാന്റെ റസൂല് എല്ലാ ശനിയാഴ്ച തോറും വാരാന്തം നടന്നിട്ടാണെങ്കിൽ നടന്നും വാഹനം കിട്ടിയാൽ വാഹനപ്പുറത്തേറിയും അള്ളാന്റെ റസൂല് ഖുബാ പള്ളി സന്ദർശിക്കാൻ പോയിരുന്നു. അന്നൊന്നും ആയിഷ ബീവിനെ കൂടെ കൊണ്ടുപോയിട്ടില്ല, ഫാത്തിമ ബീവിനെ കൂടെ കൊണ്ടുപോയിട്ടില്ല, ഹഫ്സ ബീവിനെ കൂടെ കൊണ്ടുപോയിട്ടില്ല, വീട്ടിലെ പരിചാരകമാരെ പോലും കൊണ്ടുപോയില്ല. വലാ ഇലാ ഗൈരിഹി മിനൽ മസ്ജിദി, ഒരു പള്ളിയിലേക്കും കൊണ്ടുപോയില്ല. വമാ അശുക്കു, ഞാൻ സംശയിക്കുന്നില്ല നിശ്ചയം, അന്നഹുന്ന കുന്ന അലൽ ഖൈരി ബിമകാനിഹിന്ന മിൻ റസൂലില്ലാഹി അഹ്റസ, അല്ലാഹു തആലാന്റെ റസൂലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കുള്ള പദവിയും സ്ഥാനവും വെക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിൽ നിന്ന് കിട്ടുന്ന ഒരു ഖൈറിനോട് ഇത്ര പ്രതിപത്തിയും ആർത്തിയും ഉണ്ടായിരുന്നവർ വേറെ ആരെങ്കിലും ഉണ്ട് എന്ന് എനിക്കറിയില്ല. ബഹുമാനപ്പെട്ട മഹദി ആയിഷാക്കോ ബഹുമാനപ്പെട്ട മഹദി ഫാത്തിമ റളിയല്ലാഹു അൻഹുമക്കോ ഖൈറായത് റസൂലുള്ള വിവരിച്ചു കൊടുക്കാൻ എത്രമാത്രം കിട്ടിയാൽ അള്ളാന്റെ റസൂലിൽ നിന്ന് കിട്ടുന്ന ഖൈറിനും തങ്ങൾ വിവരിച്ചു കൊടുത്ത ദീനിന്റെ ഖൈറിനും ഇത്ര ആർത്തിയുള്ള ഒരു കൂട്ടരെ ഞാനറിയൂല. എത്രയായിരുന്നു അവർ. വബിഹി അഅലമ മിൻ ഗൈരിഹിന്ന, ഖൈറായതും ആഖിറത്തിൽ പുണ്യം കിട്ടുന്നതും എന്താണ് എന്ന് ഏറ്റവും അറിയുന്നവരും അവരല്ലാത്ത പെണ്ണുങ്ങളെക്കാൾ ഇവരാണല്ലോ. അവരെ പോലൊരു സ്ഥാനത്തൊരാളും അറിവുള്ളവരുമില്ല, ആഗ്രഹമുള്ളവരുമില്ല. അവരോ ചിന്തിച്ചില്ല. റസൂലോ വഅന്നൻ നബിയ്യ ലം യകുൽ ലിയദഅ, അള്ളാന്റെ റസൂല് ഒഴിച്ചിട്ടു എന്നും ഞാൻ സംശയിക്കൂല. ഒഴിച്ചിട്ടു അയ്യൗമുറഹുന്ന, അവരോട് കൽപ്പിക്കാൻ, ബിമാ യജിബു അലൈഹിന്ന, അവരുടെ മേൽ ബാധ്യതയാകുന്നതാണ് ജുമുഅയെങ്കിൽ അതുകൊണ്ട്, വഅലൈഹി, തങ്ങളുടെ മേലുള്ളത് കൽപ്പിക്കാൻ ബാധ്യതയാണെങ്കിൽ അതുകൊണ്ട്, ഫീഹിന്ന, അവരുടെ കാര്യത്തിൽ, വമാലഹുന്ന ഫീഹി മിനൽ ഖൈർ, എന്തെങ്കിലും ഒരു ഗുണം അവർക്ക് ആ പോകുന്നതിനുണ്ടെങ്കിൽ ആ ഗുണമുള്ളതുകൊണ്ടും അള്ളാന്റെ റസൂൽ അവരോട് കൽപ്പിക്കുന്നത് ഒഴിച്ചിട്ടു എന്നും ഞാൻ സംശയിക്കുന്നില്ല. അള്ളാന്റെ റസൂൽ അങ്ങനെ ചെയ്യില്ല.
വഇല്ലം യജിബ് അലൈഹിന്ന, വുജൂബില്ലെങ്കിൽ പോട്ടെ, ഗുണമുണ്ടോ പള്ളി പോക്കെങ്കിൽ അതെങ്കിലും തങ്ങളവരോട് നിർദ്ദേശിച്ചില്ല എന്ന് പറഞ്ഞാൽ ഖൈറായൊരു കാര്യം തന്റെ ഭാര്യമാർക്കും പെൺമക്കൾക്കും അള്ളാന്റെ റസൂല് തടഞ്ഞു എന്ന് ഞാൻ ഒരിക്കലും സംശയിക്കുന്നില്ല, അങ്ങനെ ഞാൻ കുറ്റപ്പെടുത്തൂല. നമ്മളെ മുജാഹിദ് പറയും, അതെന്തോ വൈറസ് കൊണ്ട് അള്ളാന്റെ റസൂലിന്റെ പ്രത്യേക തരം കൊണ്ട് പോയില്ല എന്നാണ്. അതിലേറെ ഖൈറുണ്ടെങ്കിൽ അള്ളാന്റെ റസൂല് പറയുമായിരുന്നു. കമാമറഹുന്നബി സ്വദഖാത്ത്, മുതൽ സ്വതക്ക അള്ളാന്റെ റസൂലോട് കൽപ്പിച്ചില്ലേ? വഅമറ അസ്വാജഹു ബിൽ ഹിജാബ്, ഹിജാബ് കൊണ്ട് അള്ളാന്റെ റസൂല് നിർബന്ധമായതുകൊണ്ടും അല്ലാത്തതുകൊണ്ടും കൽപ്പിച്ചില്ലേ? ഹിജാബിന്റെ ആയത്തെ നമുക്ക് പറയണോ? ഹിജാബ് കൊണ്ട് അള്ളാന്റെ റസൂല് സുന്നത്തായതും വാജിബായതും കൽപ്പിച്ചില്ലേ? വമാ അലിംതു അഹദൻ മിൻ സലഫിൽ മുസ്ലിമീന അമറ അഹദൻ മിൻ നിസാഇഹി ബിഇതിയാനി ജുമുഅത്തിൻ വലാ ജമാഅ മിൻ ലൈലിൻ വലാ നഹാർ. രാത്രിയിലോ പകലിലോ സലഫുൽ മുസ്ലിമീങ്ങളിൽപ്പെട്ട സലഫികളെ, സലഫികൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവരെ, സലഫികളുടെ ചിന്തയിലേക്ക് ആളുകളെ നയിക്കുന്നവരെ എന്നഹങ്കരിക്കുന്നവരെ, അവകാശവാദം ഉന്നയിക്കുന്നവരെ, മുസ്ലിമീങ്ങളെ സലഫിൽപ്പെട്ട താബിഈങ്ങളിലോ സ്വഹാബാക്കളിലോ പെട്ട ഒരാളെയും ഞാനറിയില്ല. അവരുടെ ഭാര്യമാരിൽ നിന്ന് ഒരു പെണ്ണിനെങ്കിലും ജുമുഅക്കോ ജമാഅത്തിനോ രാത്രിയോ പകലോ വരാൻ കൽപ്പിച്ചതായിട്ട്. വലൗ കാന ലഹുന്ന ഫീ ദാലിക ഫദ്ലുൻ അമറൂഹുന്ന ബിഹി, വല്ല പുണ്യവും അവർക്കതിലുണ്ടെങ്കിൽ ഇവരൊക്കെ കൽപ്പിക്കേണ്ടിയിരുന്നില്ലേ? വഅദിനൂ ലഹുന്ന ഇലൈഹി, അവർ സമ്മതം കൊടുക്കുകയും ചെയ്യുമായിരുന്നില്ലേ? സമ്മതം കൊടുത്തിട്ടുമില്ല എന്നല്ലേ ഇതിന്റെ ധ്വനി? സമ്മതം കൊടുത്തിട്ടുമില്ല, അവർ പ്രേരിപ്പിച്ച് കൽപ്പിച്ചിട്ടുമില്ല. ഇവ്വിധമാണ് സലഫുൽ മുസ്ലിമീന്റെ മാർഗം. ബൽ ഖദ് റുവിയ അനിൻ നബിയ്യി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹു അഅലം, അള്ളാന്റെ റസൂലിനെ തൊട്ട് കൽപ്പിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്നഹു ഖാൽ സ്വലാത്തുൽ മർഅതി ഫീ ബൈതിഹാ ഖൈറും മിൻ സ്വലാത്തിഹാ ഫീ ഹുജറതിഹാ വസലാത്തുഹാ ഫീ ഹുജറതിഹാ ഖൈറും മിൻ സ്വലാത്തിഹാ ഫിൽ മസ്ജിദി. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിവായത്ത് ചെയ്യപ്പെട്ട ഹദീസ് ഇമാം ശാഫിഈ ഉദ്ധരിക്കുന്നു. ഒരു പെണ്ണ് തന്റെ അറയിൽ നിസ്കരിക്കുന്നതാണ് തന്റെ പൊതു അറയിൽ, വീട്ടിന്റെ പൊതു അറയിൽ നിസ്കരിക്കുന്നതിലേറെ ഏറ്റവും മുന്തിയത്. തന്റെ വീട്ടിലെ പൊതു അറയിൽ നിസ്കരിക്കുന്നതാണ് പള്ളിന്റെ അകത്ത് നിസ്കരിക്കുന്നതിലേറെ, മദീനത്തെ പള്ളിന്റെ അകത്ത് നിസ്കരിക്കുന്നതിലേറെ ഏറ്റവും നല്ലതെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ് എല്ലാ സലഫിൽ നിന്നും കിട്ടിയിട്ടുള്ളത്.
ആര് പറയുന്നു? ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ഈ ഹദീസിന്റെ ചർവണം നടത്തിയിട്ട് വിശദീകരിച്ച് തന്റെ ഇഖ്തിലാഫ് ഹദീസ് എന്ന ഗ്രന്ഥം 175-ാം പേജിലാണ് ഇത് സമാപിക്കുന്നത് ഈ ചർച്ച.
വളമായി ചർച്ച ചെയ്ത് പഠിപ്പിച്ച ഇമാം ശാഫിഈ തങ്ങൾ ഈ ഹദീസ് കണ്ടില്ലെന്ന് പറയാമോ?
ഷാഫി മദ്ഹബിൽ അസ്ഹാബും ഇമാം നവവി റളിയല്ലാഹു അൻഹുവെങ്കിലും ഈ ഹദീസ് കണ്ടില്ലെന്ന് പറയാമോ? സ്വഹീഹ് മുസ്ലിമിന് വ്യാഖ്യാനം എഴുതിയിട്ടുള്ള ഇമാം നവവി സ്വഹീഹ് മുസ്ലിം ഒന്ന് വായിക്കാൻ പഠിക്കണമെങ്കിൽ ഇമാം നവവിയുടെ വ്യാഖ്യാനം കാണാതെ പറ്റില്ല ഇന്ന് മൂക്ക് പോട്ടുള്ള ഒരു മനുഷ്യനും. ആ ഇമാം നവവി റളിയല്ലാഹു അൻഹു വ്യാഖ്യാനം എഴുതിപ്പോ സ്വഹീഹ് മുസ്ലിമിലെ ഹദീസ് കണ്ടില്ലെന്ന് പറയാമോ? ബഹുമാനപ്പെട്ട ഇബ്നു ഹജറിൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഖസ്തല്ലാനി തുടങ്ങിയ ഒരു വ്യാഖ്യാനം എഴുതിയ സ്വഹീഹുൽ ബുഖാരിയിൽ ഈ ഹദീസ് ഉണ്ടെങ്കിൽ അവരാരെങ്കിലും ഈ ഹദീസ് വെച്ചിട്ട് പെണ്ണുങ്ങൾക്ക് പള്ളിയേക്കാൾ പുണ്യം അവരുടെ വീട്ടിലുള്ള നിസ്കാരമാണെന്നതിന് പകരം വീട്ടിലുള്ളതിനേക്കാൾ പുണ്യം പള്ളിയാണ്, മദീനത്തെ പള്ളിയാണ്, മസ്ജിദുൽ ഹറാമാണെന്നെങ്കിലും പറഞ്ഞത് കാണിക്കാമോ, തെളിയിക്കാമോ? ഇല്ല. അള്ളാന്റെ റസൂലിനെ തൊട്ട് എല്ലാവരും നിവേദനം ചെയ്ത് ഇതാണ്. ഇതേ ഹദീസിനെ കുറിച്ച് ഹനഫി മദ്ഹബുകാരിൽപ്പെട്ട ഏറ്റവും ചിന്തകനും ബഹുമാനപ്പെട്ട ഇൽമിന്റെ കേദാരവുമായിരുന്ന ഇന്ത്യക്കാർക്ക് വിസ്മരിക്കാൻ പറ്റാത്ത പണ്ഡിതനായിരുന്ന ബ്രിട്ടീഷ് ഇന്ത്യയുടെ കാലത്തും അനുസ്മരിക്കപ്പെട്ടിരുന്ന പണ്ഡിതനായിരുന്ന ഇമാം ഷാഹു വലിയുല്ലാഹി ദഹ്ലവി റളിയല്ലാഹു അൻഹു തങ്ങളവർകൾ, മഹാനായ ഇമാം ഷാഹു വലിയുല്ലാഹി തങ്ങൾ ഈ ഹദീസിനെ വ്യാഖ്യാനിക്കുന്നത് സ്വന്തം പെണ്ണുങ്ങളെയും വീട്ടിലുള്ള പെണ്ണുങ്ങളെയും ഗുണം കാക്ഷിക്കുന്ന മുസ്ലിം സഹോദരിമാരെയും പുരുഷന് തടയാം. എങ്ങനെ തടയാം? അവർ ഫിത്തനയിൽ പെടരുത്, അവർക്ക് നാശമുണ്ടാകരുത്, അവരെ കൊണ്ട് നാശമുണ്ടാകരുത്, അവർക്ക് ഗുണം ദീനിന്റെ പേരിൽ എന്ന് വിചാരിച്ചിട്ട് തടയുന്നെങ്കിൽ ആ തടയൽ തടയേണ്ടതാണ്. നേരെ മറിച്ച് വിദ്വേഷത്താലോ അവർക്കെന്തെങ്കിലും പോകുന്നതിൽ കിട്ടുന്നതിന്റെ പേരിലോ വെറും ദേഷ്യം വെച്ചിട്ടോ കുഴപ്പമുണ്ടാക്കാനോ തടയുകയാണെങ്കിൽ, അവരെ വെറുതെ തെറ്റിദ്ധരിച്ചിട്ട് തടയുകയാണെങ്കിൽ അങ്ങനെ തടയരുതെന്നാണ് നബിയുടെ വാക്കിന്റെ മൊഴിയുടെ അർത്ഥം എന്ന് പ്രമാണങ്ങൾ നിരത്തിയിട്ട് ഇമാം ഷാഹു വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ തന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അൽ വൈറത്തു വൈറത്താൻ വൈറത്തുൻ യുഹിബ്ബുഹ അല്ലാഹു വറസൂലുഹു. പെണ്ണിനെ സംബന്ധിച്ചൊരു പുരുഷനുണ്ടാകുന്ന ദേഷ്യവികാരവും എന്റെ പെണ്ണ് എന്ന ചിന്തയാൽ ഒരു പുരുഷനുണ്ടാകുന്ന പ്രത്യേക വികാരവും രണ്ടാൻ. ഒന്ന് അല്ലാഹുവും റസൂലും ഇഷ്ടപ്പെടുന്നതാണ്, മറ്റൊന്ന് അല്ലാഹുവും റസൂലും ഇഷ്ടപ്പെടാത്തതാണ്. അള്ളാഹുവും റസൂലും ഇഷ്ടപ്പെടുന്ന വൈറത്താണ്. ഫിത്തനയിൽ എന്റെ പെണ്ണ് പെടരുത്, ഫിത്തനക്കെന്റെ പെണ്ണ് കാരണമാകരുത്, ഏതെങ്കിലും വിധത്തിൽ പാടല്ലാത്ത ഏതെങ്കിലും ഗുണകരമല്ലാത്ത ഒരു ലെവലെങ്കിലും എന്റെ പെണ്ണിൽ വരുമെങ്കിൽ നന്ന ചുരുങ്ങിയത് താണകൂട്ടം വസ്ത്രത്തിന് പകരം കല്യാണത്തിന് പോകുമ്പെടുക്കുന്ന വസ്ത്രമെങ്കിലും അണിയും എന്ന ഹറാമെങ്കിലും വന്നാൽ എന്റെ വസ്ത്രത്തിന്റെ കൂട്ടത്തിൽ നിന്ന് മുന്തിയ തരം വസ്ത്രം എത്ര മറച്ചാലും വേണ്ടില്ല, അതെടുത്തുകൊണ്ട് പെണ്ണ് പോകല് ഹറാമാണ്, തബഹുറുജാൻ. ആ തബഹുറുജിന്റെ രൂപമെങ്കിലും ഒരു പെണ്ണിൽ നിന്ന് വരും എന്ന് കാക്ഷിച്ചാൽ എന്റെ കുടുംബമോ എന്റെ അയൽപ്പക്കക്കാരോ എന്റെ വീടരോ എന്റെ കൂട്ടുകുടുംബത്തിൽപ്പെട്ട ആരുമോ ഞാൻ സ്നേഹിക്കുന്ന എന്റെ നാട്ടുകാരാരുമോ പോകരുത് എന്ന് കരുതിയിട്ട് നമ്മളെ പള്ളിക്കൊക്കെ ചിറ്റുമുറിച്ചു തന്ന പെണ്ണുങ്ങൾക്ക് ആഖിറത്തിൽ ഒരു തടസ്സവും അതിന്റെ പേരിൽ വരരുതേ എന്ന് കരുതിയിട്ട് ഒരു മുസ്ലിയാർക്കോ ഭർത്താവിനോ കുടുംബനായകനോ തടയാം. അങ്ങനെ തടയുന്നത് അള്ളും റസൂലും ഇഷ്ടപ്പെടുന്ന ഉയരത്തിന്റെ ഭാഗമാണെന്ന് ഷാഹു വലിയുല്ലാഹി ദഹ്ലവി തങ്ങൾ ഇദസ്തഅ്ദനത് ഇംറഅതു അഹദികുമുൽ മസ്ജിദ ഇലൽ മസ്ജിദി ഫലാ യംനഉഹാ എന്ന ഹദീസ് വ്യാഖ്യാനിച്ചുകൊണ്ട് വിശദീകരിക്കുന്നത് വായിക്കാം തന്റെ ഹുജ്ജത്തുല്ലാഹിൽ ബാലിഗയിൽ. ഉമറുൽ ഫാറൂഖ് തങ്ങൾക്കുണ്ടാകുന്ന ഉയരത്ത് അതാൻ. ആ ഉയരത്തിന്റെ പേരിൽ തടയുന്നവരുണ്ടെങ്കിൽ തടയാം, അതനുവദനീയമാൻ. തടയണം എന്നല്ലേ പറയുന്നതിന്റെ അർത്ഥം. തടയേണ്ടിയും വരും. തടയുന്നത് ഹറാമാന്ന് പറയാൻ പറ്റൂല. അപ്പൊ ഈ ഹദീസൊക്കെ കണ്ടിട്ട് അതിനെ ഒന്നുകിൽ അള്ളും റസൂലും ഇഷ്ടപ്പെടുന്ന വിധത്തിൽ വേണം തടയാൻ.